ഗുരുവായൂർ ചൊവ്വല്ലൂർപടി താമരപ്പിള്ളി റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭത്തിന്. റോഡിന്റെ വശങ്ങളിലെ താഴ്ചയും സീബ്ര ലൈനുകൾ ഇല്ലാത്തതും അപകടം വരുത്തുന്നത് പതിവായതാണ് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. മൂന്നു മാസം മുമ്പ് ടാറിംഗ് കഴിഞ്ഞ റോഡിലാണ് അപകടം പതിയിരിക്കുന്നത്. ഇരുവശങ്ങളിലും റോഡും നിലവും തമ്മിൽ ഏഴ് ഇഞ്ചോളം അകലമുണ്ട്. ചിലയിടത്ത് ഇത് ഒരടിയോളമാണ്. ഇതുമൂലം ഇരുചക്രവാഹനങ്ങൾ തെന്നിവീണ് അപകടം പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മൾ റോട്ടിലേക്ക് കയറുമ്പോൾ ഇവിടെ കുണ്ടായ കാരണം റോട്ടിലേക്ക് കയറുന്ന നേരത്ത് പെട്ടെന്ന് വണ്ടി ചെരിയുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക.
ആ ഇവിടുത്തെ ഒരു നിത്യസംഭവമാണിത്. ഈ റോഡിന്റെ പിന്നെ ഫുട്പാത്തും ലെവല് വളരെ വ്യത്യാസമുണ്ട്. ഒരു ഒരു അരടിയുടെ ഒരടിയുടെ ഒക്കെ വ്യത്യാസങ്ങൾ പല ഭാഗങ്ങളിലുള്ളതുകൊണ്ട്, മഴക്കാലമായതുകൊണ്ടും പല ഭാഗത്തും കുട്ടികൾക്ക്, വിദ്യാർത്ഥികളായ കുട്ടികൾ ധാരാളം ഉള്ള ഒരു ഏരിയയാണിത്. അവർക്ക് പോകുമ്പോൾ സൈഡ് കൊടുക്കുന്ന സമയത്ത് അവർ കാല് വെക്കുന്നത് റോഡ് കഴിഞ്ഞുള്ള ഭാഗത്തേക്ക് ആയതുകൊണ്ട് കാലെത്താതെ വരികയും വെള്ളത്തിൽ അല്ല മറ്റിടത്ത് വീണ് പരിക്ക് ഏൽക്കുകയും നിത്യസംഭവങ്ങളാണ്.
Brahmakulam Saint Teresa's Girls High School, V R Appumaster Higher Secondary School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ഇതുമൂലം കടുത്ത ദുരിതത്തിലാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് പലപ്പോഴും രക്ഷപ്പെടുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളെ ഉമ്മ സ്കൂളിൽ നിന്ന് സ്കൂളിലേക്ക് ആക്കാനും സ്കൂളിലേക്ക് കൊണ്ടുവരാനൊക്കെ ഉമ്മ വരാറുണ്ട്. അപ്പം ഞങ്ങൾക്കും ഇത് തന്നെയാണ് അനുഭവം. അപ്പോൾ ഞങ്ങൾ വീ വീഴാനൊക്കെ പോവാറുണ്ട്.
സ്കൂളുകൾക്ക് മുന്നിൽ സീബ്ര ലൈൻ ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തോളം കുട്ടികളാണ് രണ്ട് സ്കൂളുകളിലുമായി പഠിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിനും എം എൽ എക്കും ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് Saint Teresa's School P T A president Anson Anto പറഞ്ഞു.
റോഡിൻ്റെ രണ്ട് എഡ്ജും ഭയങ്കര ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കുട്ടികൾ വന്നിട്ട് സൈക്കിളിൽ ഇറങ്ങുന്നവരും ഓട്ടോറിക്ഷയിലും മറ്റു വാഹനങ്ങളും വന്നൊക്കെ ഇറങ്ങുന്നവരൊക്കെ വീഴാനുള്ള പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് പി ഡബ്ല്യു ഡി അധികൃതരുടെ അടുത്ത് നമ്മൾ അപേക്ഷ എഴുതി ഇതിൻ്റെ വിശദാംശങ്ങൾ എഴുതി കൊടുക്കുകയും ഇതിൻ്റെ സൈഡിൽ ഫില്ല് ചെയ്ത് ആ എഡ്ജ് ഭംഗിയാക്കി തരണമെന്ന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ടും അതിന് പോലുള്ളൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വളരെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ, നഴ്സറി ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളുള്ള സ്കൂളിൽ ആയിരത്തി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതിൻ്റെ റോഡിൻ്റെ ഇരുവശത്തും ആണ് വാഹനങ്ങൾ വന്ന് ഇറങ്ങുന്നത്. റോഡ് പുതുക്കി നിർമ്മിച്ചതോട് കൂടിയിട്ട് ധാരാളം പേര് വളരെ സ്പീഡിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുട്ടികളുടെ സൈഡിൽ വാഹനം ഒതുക്കി നിർത്തുകയും സൈക്കിളിൽ വരുന്ന കുട്ടികൾക്ക് ഇറങ്ങാനും വീഴാനൊക്കെ ഉള്ള ധാരാളം സാഹചര്യങ്ങളുണ്ടാകും. അത് അടിയന്തരമായിട്ട് ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം.
മുരളി പെരുനെല്ലി എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി നബാർഡിൽ നിന്ന് അനുവദിച്ച എട്ട് കോടി രൂപ ചെലവിട്ട് ആറ് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ കഴിഞ്ഞ ഏപ്രിലിലാണ് റോഡ് നിർമ്മിച്ചത്. നിർമ്മാണം കഴിഞ്ഞ് രണ്ടാഴ്ചയാകുമ്പോഴേക്കും കൽവർട്ടിന്റെ വശങ്ങൾ ഇടിഞ്ഞു താണിരുന്നു. മാധ്യമങ്ങൾ വാർത്ത നൽകിയതിനെ തുടർന്ന് ഇത് നേരെയാക്കിയെങ്കിലും വീണ്ടും പഴയപടിയായതും അപകട സാധ്യത ഇരട്ടിയാക്കുന്നു. വശങ്ങളിലെ താഴ്ചയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്.
താമരപ്പള്ളി ഭാഗത്തുനിന്ന് പ്രവർത്തികൾ ആരംഭിച്ചപ്പോഴേക്കും മഴ തടസ്സമായി. കാലാവസ്ഥ മാറിയാൽ പ്രവർത്തികൾ വേഗത്തിൽ പൂർണ്ണമാകുമെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ വലിയ ദുരന്തങ്ങൾക്ക് ഇടവെക്കുന്നതിന് മുമ്പ് സ്കൂളുകൾക്ക് മുന്നിൽ സീബ്ര ലൈനുകൾ വരയ്ക്കുകയും വശങ്ങളിലെ താഴ്ചയ്ക്ക് പരിഹാരം കാണുകയും ചെയ്യണമെന്ന് വാർഡ് കൗൺസിലർ ഷിൽവ ജോഷി ആവശ്യപ്പെട്ടു.
ഇവിടെ ബ്രഹ്മംകുളം തൈക്കാട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് തെരേസാസ് കോൺവെന്റ്, അതിനോട് തൊട്ട് തന്നെ ഉള്ള V R Appu Master Higher Secondary School, ഈ രണ്ട് സ്കൂളും തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ P W D road work എന്ന് കാരണം റോഡ് നന്നായി ഉയർത്തിയ കാരണം റോഡിന്റെ എഡ്ജ് വളരെ താഴ്ന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കുട്ടികൾ സൈക്കിളുമ്മ പോകുമ്പോഴാണെങ്കിലും പേരൻസ് കുട്ടികളെ വന്ന് കൊണ്ടുപോകുമ്പോൾ ടു വീലർ പ്രത്യേകിച്ച് വണ്ടി എടുക്കാനാക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വർക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇത് ഈ വർക്കിന്റെ ഏറ്റവും അറ്റം ഭാഗമാണ് ഈ ചൊവ്വല്ലൂർപ്പടി തൈക്കാട് പ്രദേശം. അപ്പോൾ അതിന് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ രണ്ട് സ്കൂൾ നിൽക്കുന്ന ഭാഗം പരി പരിഗണിച്ചുകൊണ്ട് ആ വർക്ക് എത്രയും പെട്ടെന്ന് നടത്തി തരണം. അതുപോലെ തന്നെ സീബ്ര ലൈൻ, കുട്ടികൾ റോഡ് ക്രോസിങ്, രണ്ടും സ്കൂൾ അടുത്തായ കാരണം വളരെയധികം കുട്ടികളാണ് വരുന്നത്. അപ്പോൾ അതും കണക്കിലെടുത്തുകൊണ്ട് അതും പ്രത്യേകം വേഗം ചെയ്തു തരണമെന്ന് കൗൺസിൽ നിലയ്ക്ക് അധികാരികളോട് താല്പര്യപ്പെടുകയാണ്.
അപകടം പതിവായതിനെ തുടർന്ന് സ്കൂൾ വിടുന്ന സമയത്ത് അധ്യാപകർ റോഡിൽ ഇറങ്ങി നിന്നാണ് വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ റോഡ് ഉപരോധം അടക്കമുള്ള സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.